വിത്ഡ്രോവൽ സിംറ്റത്തെ കുറിച്ചാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു അസ്വസ്ഥത വരും, ദേഷ്യം വരും. മദ്യപിക്കുന്നവരാണെങ്കിൽ കയ്യും കാലും വിറയ്ക്കും. എന്ന മക്കൾ കേട്ടോ കേട്ടോ, അതിനപ്പുറത്തുള്ള ചില സാധനങ്ങളുണ്ട്. പേരൊന്നും ഞാൻ പറയുന്നില്ല. ഒരൊറ്റ പ്രാവശ്യം ഒന്നിങ്ങനെ ഒന്ന് വലിച്ചാൽ പോലും അടിമപ്പെട്ടേക്കാവുന്ന സാധനങ്ങളുണ്ട്. ശരീരം മുഴുവൻ ദ്രവിച്ചു വന്ന് പല്ലടക്കം പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്ന തരത്തിലുള്ള സാധനങ്ങളുണ്ട്. ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ശീലിച്ചു കഴിഞ്ഞാൽ, അറിയാതെ അതിൽ പോയി പെട്ടുകഴിഞ്ഞാൽ, ഇതുപോലെ ചെറുതായിട്ടൊന്ന് കയ്യും കാലും വിറയ്ക്കുകയല്ല ചെയ്യുക, ചെറുതായിട്ട് ഒരു അസ്വസ്ഥത വരികയല്ല ചെയ്യുക, ഭ്രാന്ത് വരും. എന്തും ചെയ്യും, എന്തും ചെയ്യും. സ്വന്തം അമ്മയെ ഉമ്മയെ കൊല്ലാൻ ശ്രമിച്ച ആ 9ാം ക്ലാസ്സുകാരന്റെ ഭ്രാന്ത്, ഫ്രോണ്ടൽ ലോബ്, ഇത് ഉപയോഗിച്ച സമയത്ത് ഫ്രോണ്ടൽ ലോബ് ഓഫായി പോയിട്ടുള്ള ഭ്രാന്തല്ലായിരുന്നു, ഇത് കിട്ടാത്ത ഭ്രാന്തായിരുന്നു. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഭ്രാന്ത് കാണിച്ചത്. ചിലവർ ബ്ലേഡ് എടുക്കും, കുപ്പിച്ചിലെടുക്കും, സ്വന്തം ശരീരം മുറിക്കും, സ്വന്തം ഇറച്ചി മുറിക്കും, സ്വന്തം ഇറച്ചി മുറിച്ച് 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 ആ വേദനയിൽ ആനന്ദം കണ്ടെത്തും, അതിലൊരു സുഖം കണ്ടെത്തും. വിത്ഡ്രോവൽ സിംറ്റമാണ് ഞാൻ പറയുന്നത്. സ്വയം ശരീരം ഒരാൾ മുറിക്കുക എന്ന് പറഞ്ഞാലോ, നമ്മൾ കണ്ടില്ലേ എത്ര വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പബ്ലിക്കിൽ വെച്ചിട്ട് ബ്ലേഡ് കൊണ്ട് സ്വന്തം ശരീരം മുറിക്കുകയാണ് ഭ്രാന്ത് പിടിച്ചിട്ട്. ചിലർ ആ രക്തം കുടിച്ചു നോക്കും. ഇത് വിത്ഡ്രോവൽ സിംറ്റമാണ്. ലഹരി ഉപയോഗിച്ച് ശീലിച്ചൊരു വ്യക്തിക്ക് അത് ഉപയോഗിക്കുന്ന സമയത്ത് കിട്ടാതെ വരുമ്പോ വരുന്ന ചില മാറ്റങ്ങളാണ് എന്ന് ഡോക്ടർ പറഞ്ഞു. അത് മാനേജ് ചെയ്യാനുള്ള ഒരു ഇഞ്ചക്ഷൻ ഇവന് കൊടുത്തിട്ടുണ്ട്. അത് 24 മണിക്കൂർ നേരത്തിന് അവൻ നോർമലായിരിക്കും. അതിനു മുമ്പേ നിങ്ങൾ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്തോളൂ, എന്നിട്ട് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. വീണ്ടും ഈ ആളെ ലോക്കപ്പിനകത്ത് കൊണ്ടുപോയിട്ടു. പിറ്റേ ദിവസം രാവിലെ വടകര കോടതി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. ഇവൻ പ്രഭാതകർമ്മങ്ങളൊക്കെ ചെയ്തു. ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, നല്ല മനുഷ്യനാണ് അവൻ, സ്വബോധമുള്ളപ്പോൾ നല്ല മനുഷ്യനാണ്. അവൻ പുറത്തേക്ക് നോക്കി നിൽക്കുക. ഈ ലോക്കപ്പ് മുറിയിൽ നോക്കിയാല് ആ ഉള്ളിന്ന് അപ്പൊ ആ കവാടമില്ല, ആ കവാടം പോലെ പുറത്തേക്ക് നോട്ടം കാണും. അപ്പൊ അങ്ങ് അകലെ നിന്ന് മക്കളെ ശ്രദ്ധിക്കും മക്കളെ, ഇപ്പൊ ലോക്കപ്പ് പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോ അങ്ങ് അകലെ നിന്ന് ഒരു 3 പേരിങ്ങനെ നടന്നു വരുന്നത് ഒരു നിഴല് പോലെ കാണുന്നുണ്ട്. ആ കണ്ടപ്പോ ഇവൻ പറഞ്ഞു, സാറേ സാറേ ഒന്നിവിടെ വന്നാണീ സാറേ. ചെന്നപ്പോ അവൻ പറഞ്ഞു, സാറേ എന്റെ ഉമ്മ വരുന്നത് സാറേ, എന്റെ ഉമ്മയാ വരുന്നത്. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോ 3 പേരുണ്ട്, ഒരു സ്ത്രീയാണെന്ന് ഇങ്ങനെ ഏകദേശം തോന്നുന്നു, അത്രയും നിഴല് പോലെ കാണൂ, ദൂരെ നിന്നാ കാണണേ. അപ്പൊ ഞങ്ങൾ ചോദിച്ചടാ, ഇത് എന്റെ ഉമ്മയാണ്, ആ വരുന്നതിന് എന്റെ ഉമ്മ ഉണ്ടാ? സാറേ എന്റെ ഉമ്മയാണ് സാറേ, അതിന്റെ ഉമ്മയാണ് സാറേ, എന്റെ ഉമ്മാനൊക്കെ കണ്ടറിയില്ലേ, അതിന്റെ ഉമ്മ തന്നെയാണ് സാറേ. അതായത് അവന് സ്വബോധമുള്ളപ്പോ അവൻ എല്ലാവരെയും തിരിച്ചറിയാം, ഉമ്മയെ തിരിച്ചറിയാം, എല്ലാവരെയും തിരിച്ചറിയാം. ഓൻ പറഞ്ഞു, സാറേ എന്റെ ഉമ്മ വരുമ്പളേ ഈ ലോക്കപ്പിന്റെ വാതിൽ നിങ്ങളൊന്ന് തുറന്നു തരും, ഞാൻ ഒന്ന് പുറത്തിറങ്ങി നിൽക്കട്ടെ, ഈ ലോക്കപ്പിനകത്ത് ഞാൻ കിടക്കണ കണ്ട എന്റെ ഉമ്മാക്ക് വല്ലാത്ത സങ്കടാവും സാറേ. എന്റെ ഉമ്മാക്ക് സങ്കടമൊക്കെ ഉണ്ടടാ സാറേ, കളിയാക്കല്ലേ സാറേ, എന്റെ ഉമ്മാനെ ഞങ്ങൾ സങ്കടപ്പെടുത്തല്ലേ, എന്റെ ഉമ്മാനെ സങ്കടപ്പെടുത്തല്ലേ സാറേ, നിങ്ങളുടെ കാല് ഞാൻ പിടിക്കാം, ഒന്ന് തുറന്നതാ, നിങ്ങളെ പറ്റിച്ച് ഞാൻ ഓടിപ്പോവില്ല. തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്തപ്പോ മക്കളെ, ഒരു കൊച്ചു കുട്ടിയെ പോലെ, നിങ്ങള് KG ക്ലാസ്സിൽ നിങ്ങളൊക്കെ ചേർത്തപ്പോ നിങ്ങളുടെ ആദ്യത്തെ ദിവസം എന്തായിരുന്നു?
ഇപ്പൊ ഞങ്ങൾ വലിയ ആൾക്കാരാണ് കേട്ടോ. ഇപ്പൊ ഞങ്ങള് +1 +2 ആണ്. KG ക്ലാസ്സിൽ ചേർത്തപ്പോ ജനലുമ കൊത്തിപ്പിടിച്ച് കയറി കരഞ്ഞവരൊക്കെ ഉണ്ട് ഇതില്, അല്ലേ? ഞാൻ കരഞ്ഞിട്ടില്ല കേട്ടാ. ഞാൻ പഠിക്കുമ്പോ KG ഒന്നുമില്ല. ഒന്നാം ക്ലാസ്സിൽ 4 കൊല്ലം ഇരുന്നു. ഒന്നാം ക്ലാസ്സില് 4 കൊല്ലം ഇരുന്നു. തോറ്റിട്ടല്ല കേട്ടാ, അത് പറയണ്ട, തോറ്റിട്ടല്ല. എൻ്റെ വീട് ഒരു കുന്നിന്റെ മുകളിലായിരുന്നു. ആ കുന്നിന്റെ മുകളിൽ ഈ സൈഡിലൊരു വീട്, ആ സൈഡിലൊരു വീട്, ഈ സൈഡിലൊരു വീട്, ആകെ 4 വീടേ ഉള്ളൂ. അത് നിറച്ച് കാടാണ്. അപ്പോൾ 2 വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും അധ്യാപകരായിരുന്നു. അപ്പോൾ 2 വയസ്സുള്ളപ്പോഴേ എന്നെ തൂക്കി പിടിച്ച് സ്കൂളിലേക്ക് കൊണ്ടുപോകും. കാരണം വീട്ടിൽ ഒറ്റയ്ക്കിട്ട് പോകാൻ പറ്റില്ല. ഒറ്റയ്ക്കിട്ട് പോയാൽ വരുമ്പോഴേക്ക് കുറുക്കം പിടിച്ച് കൊണ്ടുപോയി ഉണ്ടാവും. അതുകൊണ്ട് 2 വയസ്സിലേ ഒന്നാം ക്ലാസ് കൊണ്ടുപോയിരുത്തും. 2 വയസ്സിൽ ഒന്നാം ക്ലാസ്സിൽ, 3 വയസ്സിൽ ഒന്നാം ക്ലാസ്സിൽ, 4 വയസ്സിൽ ഒന്നാം ക്ലാസ്സിൽ, 5 വയസ്സിൽ യഥാർത്ഥ ഒന്നാം ക്ലാസ്സിൽ. അങ്ങനെ 4 കൊല്ലം ഇരുന്നു. കരയേണ്ടി വന്നിട്ടില്ല. കാരണം തൊട്ടപ്പുറത്തെ ക്ലാസ്സിൽ എൻ്റെ അമ്മയുണ്ട്. അതുകൊണ്ട് കരയേണ്ടി വന്നിട്ടില്ല. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ കരഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ദിവസം കൊണ്ടേ ആക്കുമ്പോ ഭയങ്കര കരച്ചിലാവും. ഉമ്മ അമ്മണ് മാറി നിൽക്കും. അമ്മ പറയും, ഞാൻ എന്നെ കണ്ടാലേ കുഴപ്പമുള്ളൂ, കുറച്ചു നേരം കാണാതിരുന്ന ഓൻ്റെ സങ്കടമൊക്കെ മാറുമെന്ന് പറയും. കുറച്ച് കഴിഞ്ഞാൽ കരച്ചിലൊക്കെ മാറ്റും. വൈകുന്നേരം 3:30 മണിക്ക് ആദ്യത്തെ ദിവസം നേരത്തെ രക്ഷിതാക്കൾ വരും. കാരണം ആദ്യമായിട്ട് വിട്ടു നിന്നല്ലേ എൻ്റെ കുട്ടി, എൻ്റെ മോൻ എന്ന് കരുതിയിട്ട് നേരത്തെ വരും. അപ്പോൾ ഈ KG ക്ലാസ്സിന്റെ മുന്നിലേ അവർ നിൽക്കും. സ്കൂൾ വിട്ടപാടെ നിങ്ങൾ ഇറങ്ങി വരുമ്പോൾ, നിങ്ങൾ ആ കൊച്ചു മക്കൾ ഇറങ്ങി വരുമ്പോൾ ആ മൊയലിന്റെ ചെവിയൊക്കെ ഉള്ള ബാഗ് ആദ്യം ഉമ്മയുടെ അടുത്തേക്ക് ഒരു ഒറ്റ ഏറ് എറിയും. ആദ്യം പിടിക്കുമ്പോഴേക്ക് ആ ബാഗിന്റെ ഒപ്പം നിങ്ങളുണ്ടാവും ഉമ്മാന്റെ ഒക്കത്തേക്ക്. അങ്ങനെ തുരുതുര മുത്തം കൊടുക്കണ കുഞ്ഞു മക്കളെ നമ്മൾ കാണാറുണ്ട് അല്ലേ? ഇപ്പോഴും കാണാറുണ്ട്. അങ്ങനെ ഒരു കൊച്ചു കുട്ടിയെ പോലെ ഈ 22 വയസ്സുള്ള യുവാവ് ഈ ലോക്കപ്പ് മുറി തുറന്നു കൊടുത്തപ്പോ ഈ ഉമ്മയെ കണ്ടപാടെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരയാണ്. കരഞ്ഞുകൊണ്ട് പറയാണ്, ഉമ്മ, സങ്കടം പറയാണ്, ഉമ്മ, ഈ നശിച്ച മരുന്നിന് ഞാൻ അടിമപ്പെട്ടു പോയി, എനിക്കിതില്ലാതെ ജീവിക്കാൻ വയ്യ ഉമ്മ, നമുക്ക് മരിക്കും ഉമ്മ. അവൻ സങ്കടം പറയാം, നമുക്ക് മരിക്കും ഉമ്മ, ഞാൻ ഇതിന് അടിമപ്പെട്ടു പോയി, നമ്മുടെ ഇക്കാക്കയോ പോയി, ഞാനും ഇപ്പൊ ഇതിൽ പെട്ടുപോയല്ലോ, നമ്മുടെ ഇക്കാക്കയോ പോയി, ഞാൻ അടിമപ്പെട്ടു പോയല്ലോ എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ചോദിച്ചു, എന്താ കാര്യം? അപ്പോഴാണ് ആ കഥ പറഞ്ഞത്. ഒരുപക്ഷെ അധ്യാപകർക്ക് അത് അറിയാമായിരിക്കാം. നമുക്കറിയാവുന്ന ഒരു സ്ഥലത്ത് ഒരു ദിവസം ഒരു അജ്ഞാത ശവശരീരം, ഒരു യുവാവ് മരിച്ചു കിടക്കുക. ഒരു പൊന്തരുള്ളിൽ ഒരാൾ മരിച്ചു കിടക്കുന്നു. പോലീസ് വന്ന് ആ ഡെഡ് ബോഡി എടുത്ത് പുറത്തെടുത്തിട്ട് ഇൻക്വസ്റ്റ് നടത്തുക. ഇൻക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ അറിയോ? മൊത്തത്തില് ആദ്യമായിട്ട് പോലീസ് പ്രാഥമികമായിട്ട് നോക്കുന്ന അവരുടെ ശരീരം മൊത്തം പരിശോധിക്കും. എവിടെയും അടിച്ചതാണോ, ഈ തല മുടിയിടയിലൂടെ ഒക്കെ വിരലോടിച്ച് നോക്കും, ആരെയും അടിച്ചു കൊന്നതാണോ, ശരീരത്തിൽ മുറിവുകളുണ്ടോ എന്നൊക്കെ പ്രാഥമികമായിട്ട് അതിലെഴുതണം. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഈ മരിച്ചു കിടന്ന യുവാവിന്റെ ശരീരത്തിൽ കണ്ട പ്രത്യേകത, അവന്റെ ശരീരം മൊത്തം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്ലേഡ് കൊണ്ട് മുറിച്ച് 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 മുറിച്ചിട്ടിരിക്കുന്നു. അവനും അടിമപ്പെട്ട ആളാണ്, ലഹരിക്ക് അടിമപ്പെട്ട ആളാണ്. പുതിയ മുറിവുണ്ട്, പഴയ മുറിവുണ്ട്, ഉണങ്ങിയ മുറിവും ഉണങ്ങാത്ത മുറിവും, ഒരുപാട് മുറിവുകൾ അവന്റെ ശരീരത്തിൽ.
പിന്നെ കണ്ട പ്രത്യേകത, ഈ ജോയിന്റ്സ് ഇല്ലതാ ഇവിടെയൊക്കെ സിറിഞ്ച് കൊണ്ട് ഇവിടെ കുത്തി, ഇവിടെ കുത്തി, ഇവിടെ കുത്തി, ഇവിടെ കുത്തി, മുഴുവൻ ഡോട്ട്സ്. അതായത് ഈ മയക്കുമരുന്ന് സിറിഞ്ചിലാക്കി കുത്തി കയറ്റിയ അടയാളം എല്ലാ സ്ഥലത്തും കുത്തുകളാണ്. ആ മരിച്ചു കിടന്ന അന്ന് അവന് മരുന്ന് കിട്ടി, കുത്തിക്കയറ്റാൻ മരുന്ന് കിട്ടി. പക്ഷേ എത്ര വലിച്ചു മുറുക്കി കെട്ടിയിട്ട്, ഇവിടെ വലിച്ചു മുറുക്കി കെട്ടി, എങ്ങനെ മുറുക്കി കെട്ടിയിട്ടും ഞരമ്പ് പുറത്തേക്ക് വരുന്നില്ല. പക്ഷേ ഈ മരുന്ന് കയ്യിലുണ്ട്, ഈ സുഖം കിട്ടണം, ഇത് കുത്തിക്കയറ്റണം, ഇത് കുത്തിക്കയറ്റിയാലേ സുഖം കിട്ടൂ. ഞരമ്പ് എങ്ങനെയായാലും കിട്ടുന്നില്ല. ആ ഞരമ്പ് കിട്ടാതെ വന്നപ്പോ എനിക്ക് പറയാൻ മടിയുണ്ട് മക്കളെ, എന്നാ പോലും പറയാണ്, ഞരമ്പ് കിട്ടാതെ വന്നപ്പോ അവസാനത്തെ ഡോസ് ആ മയക്കുമരുന്ന് അവൻ അവന്റെ ജനനേന്ദ്രിയത്തിൽ മൂത്രക്കൊടിയിൽ അടിച്ചു കയറ്റാണ്. മൂത്രക്കൊടി വളച്ചു പിടിച്ച് അതിലെ ഞരമ്പിലേക്ക് അത് അടിച്ചു കയറ്റുന്നു. അടിച്ചു കയറ്റിയ ആ കേറിയ ആ നിമിഷം അവിടെ വെച്ച് അപ്പോ അവൻ മരണപ്പെടുന്നു. മക്കൾ കേട്ടോ, അന്ന് ആ മരിച്ചു കിടന്ന ആ യുവാവിന്റെ നേരെ അനിയനെയാണ് ഞങ്ങൾ അതേ മയക്കുമരുന്ന് കെട്ടി പിടിച്ചുകൊണ്ടുവന്നിരിക്കണേ. അതായത് ആ വന്ന ഉമ്മയുടെ മൂത്ത മകൻ ഇതേ മയക്കുമരുന്ന് കുത്തിവെച്ച് മരിച്ചിട്ട് 62 ദിവസമേ ആയിട്ടുള്ളൂ, 2.5 മാസമേ ആയിട്ടുള്ളൂ. അപ്പോഴാണ് 2 മാസമേ ആയിട്ടുള്ളൂ. അപ്പോഴാണ് രണ്ടാമത്തെ മകനെ അതേ മയക്കുമരുന്നുമായിട്ട് ഞങ്ങൾ പിടിക്കണേ. മക്കളൊന്ന് ഓർത്തു നോക്ക്, മരണത്തിന് പോലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നില്ല. അതായത് ഈ മൂത്ത ഏട്ടൻ മരിച്ചിട്ട് സ്വന്തം ജ്യേഷ്ഠൻ ഈ മയക്കുമരുന്ന് കുത്തിവെച്ച് മരിച്ച് ആ കബറടക്കം കഴിഞ്ഞ് ഉസ്താദുമാരും നാട്ടുകാരും ഒക്കെ മടങ്ങിപ്പോയി. ഈ ഉമ്മയും ഈ മകനും തനിച്ചായ സമയത്ത് അന്ന് അവൻ ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉമ്മ, നമ്മുടെ ഇക്കാക്ക പോയില്ലേ, ഇക്കാക്ക മരിച്ചില്ലേ, പോയില്ലേ? ഇക്കാക്ക മരിച്ചത് ആ വിഷം കുത്തിവെച്ചിട്ടാണ്, ആ മയക്കുമരുന്ന് കുത്തിവെച്ചിട്ടാ ഇക്കാക്ക മരിച്ചത്. എനിക്കറിയാം, ആ വിഷമാണ് ഇക്കാക്കാനെ കൊണ്ടുപോയെ. അതുകൊണ്ട് എന്റെ ഉമ്മയാണ് സത്യം. ഇന്നു മുതൽ ഒരു മയക്കുമരുന്നും എന്റെ കൈകൊണ്ട് ഞാൻ തൊടൂലമ്മ, എന്റെ ഉമ്മയാണ് സത്യം, ഞാൻ ഇന്നു മുതൽ ഒരു മയക്കുമരുന്ന് എന്റെ കൈകൊണ്ട് തൊടൂല എന്ന് ഉമ്മയുടെ നെറുകയിൽ കൈവച്ച്, തലയിൽ കൈവച്ച് അവൻ സത്യം ചെയ്തു. ആ സത്യം ചെയ്തത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്, മനസ്സ് തട്ടിയിട്ട് തന്നെയാണ്. അതായത് അവൻ ഏട്ടൻ മരിച്ച സങ്കടത്തിൽ ഇനി എനിക്കിത് വേണ്ട എന്ന് അവൻ ഉറപ്പിച്ചതാണ്. പക്ഷെ മക്കൾ കേട്ടോ, ആ സത്യത്തിന് കൂടി വന്നാൽ ഒരാഴ്ചത്തെ ആയുസേ ഉണ്ടായുള്ളൂ. അപ്പോഴേക്ക് വീണ്ടും അവൻ ഉപയോഗിക്കാൻ തുടങ്ങി, വീണ്ടും ഉപയോഗിക്കാൻ തുടങ്ങും. അതാണ് മയക്കുമരുന്ന്. അതിന്റെ സുഖം നമ്മുടെ തലച്ചോറിനകത്ത് കിട്ടിക്കഴിഞ്ഞാൽ, നമ്മുടെ ഒരു റിവാർഡ് സെന്റർ ഉണ്ട് നമ്മുടെ തലയ്ക്കകത്ത്. റിവാർഡ് നമ്മുടെ ബ്രെയിനിന്റെ ഒരു ഭാഗമാണ് ഒരു റിവാർഡ് സെന്റർ. ആ സെന്ററിൽ അത് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത് വീണ്ടും വേണം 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 എന്ന് അത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. ആവശ്യപ്പെടുമ്പോ കൊടുക്കേണ്ടി വരും, കൊടുക്കേണ്ടി വരും. പക്ഷെ എന്ത് ചെയ്യും? ഇതിനെന്താ ഒരു മാർഗം? ഈ ഒരു അവസ്ഥ, ലഹരി മരുന്നിന്റെ ഏറ്റവും വലിയ തീവ്രതയാണ് ഞാനിപ്പോ പറഞ്ഞത്. ഈ ഒരു അവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ എത്താതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങളുടെ ഇടയിൽ നിന്ന് ആരെങ്കിലും ഒരാൾ പറ. നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താണ്? നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താണ്? ഞാൻ പറയട്ടെ, ഞങ്ങളുടെ ഇൻസ്പെക്ടർ അന്ന് പറഞ്ഞ വാക്ക് തന്നെയാണ്, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ലഹരിയും തൊട്ടു നോക്കാൻ പോലുമുള്ള അവസരമുണ്ടാവരുത്.